Hi all, welcome back to RINOOZ VLOG. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് പാലടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നല്ല പോലെ തന്നെ അരിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ അതൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ ദോശക്കൊക്കെ കലക്കണ ആ ഒരു പരുവത്തിൽ തന്നെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ നമ്മളിത് കലക്കിയെടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടി പോവുള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പം അതേ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ അതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ദേ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി അതും നല്ല പോലെ തന്നെ ഒന്ന് കലക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഞാനൊരു പാന് വെച്ച് ആ പാൻ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ആ ചൂടായ പാനിലേക്ക് ഞാൻ ഏകദേശം ഒന്നര ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നമുക്കത് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കടിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ കറിയൊന്നും ആയിട്ടില്ലെങ്കിലും അവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കടിയാണ് കേട്ടോ ഇത്. നമുക്ക് ഈവനിങ്ങിലും ചെയ്യാം. ഒരുപാട് എണ്ണക്കടികളൊക്കെ കഴിച്ച് മടുക്കുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലത്തെ കടികളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതേ പഴം നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അരമുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഇതിലേക്കിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ തേങ്ങയുടെ പാലൊക്കെ നമ്മളുടെ പഴത്തിൽ നല്ല പോലെ പിടിക്കുന്നത് വരെ തന്നെ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ദേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പഞ്ചസാര ഇതുപോലെ തന്നെ തേങ്ങയിലും പഴത്തിലും ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ. അതുവരെ നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ അതൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചെറിയ ജീരകവും ഏലക്കായയും കൂടി പൊടിച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണ്. അത് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ അതൊന്ന് ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ ജീരകവും ഏലക്കായൊക്കെ ആകുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. നമുക്കത് കഴിക്കാൻ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഇതിൽ കിടന്ന് പഴമൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് ഈ സ്പാച്ചിൽ വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്നു മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു പാന് വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ തവി മാവ് നമ്മളിതിലേക്ക് ഒഴിച്ച് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും ഒഴിക്കുമ്പോൾ ചട്ടി ഒരുപാട് ചൂടായി പോകരുത്. ചൂടായി പോന്നാൽ നമ്മളുടെ തവിയുടെ കൂടെ തന്നെ നമ്മളുടെ ആ ദോശമാവ് ഒട്ടിപ്പിടിച്ച് പോരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സിമ്മിലിട്ടിട്ടേ നമ്മളിത് എപ്പോഴും ദോശമാവ് പാരാവൂ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഈ ദോശ ചുട്ടെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതിൽ ഇനി ആ ഫില്ലിങ്ങൊക്കെ ഇട്ട് റോൾ ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ തവിയിൽ എണ്ണയൊന്നും കൂടുതൽ യൂസ് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് നല്ല പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ കനലിയാത്ത രീതിയിൽ തന്നെ നമ്മളിത് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോഴാണിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളത്. ഇനി ഇതും നമുക്കതുപോലെ അടച്ചു വെച്ച് നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി ഇതേ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചുട്ട ദോശയിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്ങൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് തന്നെ മൊരിയിപ്പിച്ചെടുത്തോണ്ട് അത് പൊട്ടിപ്പോവോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്കത് റോൾ ചെയ്ത് കിട്ടും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്കത് റോൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കടിയാണല്ലോ. കണ്ടില്ലേ, മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കടിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും. നല്ലൊരു കടിയാണല്ലോ. ഇതേ ഞാൻ അടുത്തതും അതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ചുട്ട എല്ലാ ദോശകളും ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇത്രയുള്ള വീഡിയോ. നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാനൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുത്ത് നോക്കുക. നല്ല ഒരു അടിപൊളി കടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കൊന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.